ഹലോ ഡിയേഴ്സ്, നമുക്ക് നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. കേക്ക് ടേബിൾ സെറ്റിങ്സ് ആയിരുന്നു കൂടുതലും. അപ്പോൾ നമ്മൾ കേക്കൊക്കെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുള്ള കപ്പ് കേക്ക്സ് ആണ് കേട്ടോ ഈ റെഡിയാക്കുന്നത്. പിന്നെ കപ്പ് കേക്കിന് ബാക്കി വന്ന ബാറ്ററാണ്. അപ്പോൾ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ടോപ്പിൽ വെച്ചതാണ് കേട്ടോ. കപ്പ് കേക്ക് വെന്ത് കഴിയുമ്പോഴേക്കും നമ്മളതെടുത്തിട്ട് ബേക്ക് ചെയ്യും. നമുക്ക് സിക്കിൾസിനും പോപ്സിനും ഒക്കെ എല്ലാം യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ നമ്മളുടെ കേക്കെല്ലാം രണ്ട് ബാച്ചാക്കിയിട്ടാണ് നമ്മൾ റെഡിയാക്കുന്നത്. രാവിലെ പോകാനുള്ളതെല്ലാം ആദ്യമേ റെഡിയാക്കി, ബാക്കിയുള്ളതൊക്കെ ഇതിനിടയ്ക്ക് ബേക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേക്കെല്ലാം ആദ്യമേ സെറ്റാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ കപ്പ് കേക്കും കാര്യങ്ങളൊക്കെ എല്ലാം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ചു വയ്ക്കും. പിന്നെ കേക്കെല്ലാം ലെയർ ചെയ്ത് ഓരോന്നും ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കാണുമ്പോഴേക്കും കുറേ ഉണ്ടെന്ന് തോന്നുമെങ്കിലും നമ്മൾ കൂടുതൽ ഹൈറ്റ് കിട്ടാനായിട്ട് മിക്കതും തന്നെ രണ്ട് പാത്രത്തിലൊക്കെയാണ് ബേക്ക് ചെയ്യുന്നത്. അതാണ് ഒരുപാട് പാത്രങ്ങൾ കണ്ടത് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ലെയർ ചെയ്യുമ്പോഴേക്കും അത് ലെവലാകാൻ വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്ത് മാറ്റുന്നതൊക്കെ ഇങ്ങനെ എടുത്ത് വയ്ക്കും. നമുക്ക് പോപ്സിനും സിക്കിൾസിനും ഒക്കെ യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ഇത്രയും കേക്ക്സാണ് നമ്മൾ രാവിലത്തേക്ക് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം ക്രം കോട്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് കൂടുതലും നമുക്ക് ഹോളി കമ്മ്യൂണിയൻ കേക്ക്സ് ഉണ്ട്. അപ്പോൾ രാവിലെ മിക്കതും വീടുകളിലേക്കൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതെല്ലാം രാവിലെ കൊടുത്ത് ഒഴിവാക്കാനുള്ളതൊക്കെ നമ്മൾ രാവിലെ കൊടുത്ത് തീർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ ഫ്രിഡ്ജിൽ സ്ഥലം ഉണ്ടായിട്ട് ബാക്കി ചെയ്യാമല്ലോ. അപ്പോൾ കുറച്ച് ഒന്ന് രണ്ടെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ അത് ഞാൻ വീട്ടിലത്തെ ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കുവാണ് കേട്ടോ. ഇത് എൻ്റെ നമ്മളുടെ വർക്കിനുള്ള ഫ്രിഡ്ജാണ്. വീട്ടിലൊരു ഫ്രിഡ്ജുണ്ട്. അപ്പോൾ രണ്ട് ഫ്രിഡ്ജിലൊക്കെ ആയിട്ട് വെക്കും. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ സെറ്റിങ് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോണറ്റ്സ് എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. കുറേ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ആറ് പീസ് വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതെല്ലാം റെഡിയാക്കുവാണ്. ഇതാണ് നമ്മളുടെ രണ്ടാമത്തെ ബാച്ച് കേട്ടോ. അപ്പോൾ അതും ഇതിനിടയ്ക്ക് ബേക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ആയി. അപ്പോൾ കേക്കെല്ലാം കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ട് ഫൈനൽ ഫിനിഷ് ചെയ്തു കേട്ടോ. ഇങ്ങനെ ഒരുപാട് വർക്കൊക്കെ ഉള്ളപ്പോഴേക്കും ഉറങ്ങണ കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഉറക്കമൊന്നും കറക്റ്റല്ല, നമ്മളപ്പോൾ വർക്കാണ് മുഖ്യം അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റിട്ട് ക്രം കോട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് കേക്കൊന്ന് സെറ്റാക്കാൻ വെച്ചു. എന്നിട്ട് ആദ്യം കാണിച്ചേക്കുന്ന മിക്ക കേക്കും തന്നെ, ഇതിപ്പോൾ കറക്റ്റ് ഓർഡറാണോന്ന് എനിക്കറിയില്ല, ആദ്യം കാണിച്ചേക്കുന്ന ഹോളി കമ്മ്യൂണിൻ്റെ എല്ലാ കേക്കും തന്നെ നമ്മൾ രാവിലെ കൊടുത്തു കേട്ടോ. ഒരു എട്ടരയ്ക്ക് മുന്നേ എല്ലാം എല്ലാവരുടെയും വീടുകളിലേക്ക് എത്തിച്ചു. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് അത്രയും ഫ്രിഡ്ജ് ഒഴിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതെല്ലാം രാവിലെ കൊടുക്കുവാണ്. ഇതിൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കേക്ക്സും ഉണ്ട്, പിന്നെ എൻ്റെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു കസ്റ്റമൈസ്ഡ് ആണ്, പക്ഷേ അത് ഫ്രഷ് ഫ്ലവർ ആയിരുന്നു കേട്ടോ നമുക്ക് തന്നത്. അപ്പോൾ ഫ്രഷ് ഫ്ലവർ ഈ സമയത്ത് നമ്മൾ നോക്കി നടക്കുക, അതും വൈറ്റൊക്കെ നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കലൊക്കെ നല്ല ടാസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ ആദ്യമേ തന്നെ അവരോട് ഇങ്ങനെ ഫ്രഷ് ഉണ്ടാവില്ല, ആർട്ടിഫിഷ്യൽ വെക്കാമെന്ന് പറഞ്ഞപ്പോഴേക്കും ഓക്കെ ആയിരുന്നു. അങ്ങനെ ചെയ്തെടുത്തതാണ് ഈ ഡിസൈൻ.
ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്തൊരു ഡിസൈനാണ് കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിലേക്കൊരു ഹോളി ക്രോസ് വയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ലുക്ക് അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ അടുത്ത കേക്കും ഇതുപോലെ ഹോളി കമ്മ്യൂണിയൻ കേക്ക് തന്നെയായിരുന്നു. ഇത് നമ്മൾ ഇതിന് മുന്നേ ചെയ്തൊരു ഡിസൈനാണ് കേട്ടോ. ഒരു ബാപ്റ്റിസത്തിന് വേണ്ടി ചെയ്തൊരു ഡിസൈനാണ്. അപ്പോൾ അവരത് എടുത്തിട്ട് ഇതിനെ ഹോളി കമ്മ്യൂണിയൻ ആക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ഡിസൈനിലൊരു ബേബിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ബേബീനെ മാറ്റിയിട്ട് നമ്മളൊരു ഹോളി കമ്മ്യൂണിയൻ്റെ ടോപ്പർ വെക്കാൻ പറഞ്ഞു. അങ്ങനെ വെച്ചു. പിന്നെ ഫ്രണ്ടിലൊരു ക്രോസ് കാര്യങ്ങൾ അതൊക്കെ ഫോണ്ടൻ്റായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ടൈമിലേക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് അക്രിലിക്കിൻ്റെ ക്രോസ് പിന്നെ ടോപ്പേഴ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയെല്ലാം യൂസ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അക്രിലിക്കിൻ്റെ ടോപ്പറാണ് വെച്ച് കൊടുത്തത്. ഇതിങ്ങനെ ഒരു കുറച്ച് ബൾക്കായിട്ട് ഇങ്ങനെ എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ബാപ്റ്റിസത്തിനും യൂസ് ചെയ്യാം, നമ്മളുടെ ഹോളി കമ്മ്യൂണിയനും യൂസ് ചെയ്യാം. പിന്നെ ഫെദറും ടോപ്പറും കുറച്ച് സ്റ്റാർസൊക്കെ വെച്ച് കൊടുത്തിട്ട് ആ കേക്കിൻ്റെ ലുക്ക് അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്തു. അടുത്ത കേക്ക് വന്നിട്ട് ഒരു വെഡ്ഡിങ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ താഴെ ഡമ്മി ആയിരുന്നു, ടോപ്പിൽ കേക്കും. അപ്പോൾ നമ്മൾ ഡമ്മി ഫ്രോസ്റ്റ് ചെയ്തിട്ട് സെറ്റാക്കിയേക്കുവാണ്. അപ്പോൾ നമ്മളുടെ ഡമ്മിയുടെ മേളിലേക്ക് കേക്ക് സ്റ്റാക്ക് ചെയ്തിട്ട് നമ്മൾ ചെറിയ സ്റ്റിക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മളുടെ ഒരു ചെറിയൊരു ഡവൽസ് ഉണ്ടല്ലോ, ടൂത്ത് പിക്കിനേലും വലുത്, സ്ക്യൂവേഴ്സ്, അതാണ് നമ്മളതിലേക്ക് ഇറക്കി കൊടുക്കുന്നത്. എന്നിട്ട് മൂന്നെണ്ണം കുത്തി കൊടുത്തായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോയിലില്ല, മൂന്നെണ്ണം കുത്തി കൊടുത്തായിരുന്നു. നന്നായിട്ട് ഇറക്കി കുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് റിസ്ക്കാണ്, കാരണം അത്രയും ദൂരം കുറച്ച് ദൂരെ പോകാനുള്ളതാണ്, അതും വണ്ടിയുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് പോകാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് സെക്യൂർ ആയിട്ടാണ് നമ്മൾ കൊടുത്തു വിട്ടേക്കുന്നത് കേട്ടോ. വേറെ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. എന്നിട്ട് നമ്മൾ അവർ പറഞ്ഞ കളർ കോമ്പിനേഷനിൽ ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെ എല്ലാം വെച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു ടോപ്പർ ഉണ്ടായിരുന്നു, അതും വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു പീച്ച് പിങ്ക് കളറാണ് അവർ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ റെഡിയാക്കി. കളറ് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി ഫ്ലവറിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റൊക്കെ എല്ലാം നമ്മളുടെ കയ്യിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ വെച്ച് കൊടുത്തു. എൻ്റെ കയ്യിൽ ഈ രണ്ട് വലിയ ഫ്ലവർ മാത്രമേ ഈ കളർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതങ്ങനെ സെറ്റാക്കി. പിന്നെ തിരക്കാണെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് തന്നെ എല്ലാ വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല, കാരണം നമുക്ക് ആകെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. നമുക്ക് ഈ വർക്കിനാണെങ്കിലും പാക്കിങ്ങിനാണെങ്കിലും ഒക്കെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ക്യാമറ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തും പിടിച്ചുമൊക്കെയാണ് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. അപ്പോൾ ഒരു കേക്ക് പാക്ക് ചെയ്ത് അടുത്ത കേക്കിൻ്റെ സമയത്തൊക്കെ ചിലപ്പോൾ നമുക്ക് ആ ക്യാമറയുടെ കാര്യം വിട്ടുപോകും കേട്ടോ. അപ്പോൾ അതാണ് എല്ലാം അങ്ങനെ വരാത്തത്. എന്നാലും മാക്സിമം എന്നെക്കൊണ്ടാകാവുന്ന പോലെ എല്ലാം ഞാൻ വീഡിയോയിൽ കയറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കേക്ക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തായിരുന്നു, ഒരു സ്റ്റെൻസിൽ വർക്കൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റെൻസിൽ വർക്ക് ഇല്ലാത്ത ഡിസൈനാണ് കേട്ടോ ഇത്. അപ്പോൾ അത് അന്ന് ഞാൻ പറഞ്ഞതുപോലെ സെൻ അതിൽ ഞാൻ സ്റ്റെൻസിൽ വർക്ക് എൻ്റേതായ പേർക്ക് ചെയ്ത് കൊടുത്തതാണ്. ഇത് അതിൻ്റെ ആ ഒറിജിനലായിട്ടുള്ള ആ ഒരു അവർ തന്ന ഡിസൈൻ്റെ ആ ഒരു സെയിം ഡിസൈൻ തന്നെ അതുപോലെ തന്നെ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഇതും ഹോളി കമ്മ്യൂണിയൻ കേക്കാണ്. അപ്പോൾ ഇതിൽ ഓരോ ടോപ്പറും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. ഇതാണ് അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. ഇത് നമ്മൾ ഡെലിവറി ചെയ്യുവാണ്, എല്ലാ കേക്കും ഡെലിവറി ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ അടുത്തതും ഒരു ഹോളി കമ്മ്യൂണിയൻ കേക്കായിരുന്നു. അപ്പോൾ ഇതൊരു കസ്റ്റമൈസ്ഡ് ടോപ്പറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് ഞാൻ കഴിഞ്ഞ വർഷം ചെയ്തൊരു ഡിസൈനാണ്. അപ്പോൾ ഇതിൽ ഉണ്ടായിരുന്നത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു ടോപ്പറും പിന്നെ നമ്മളുടെ ജിപ്സം ഫ്ലവേഴ്സും ആയിരുന്നു കേട്ടോ. അപ്പോൾ ജിപ്സം ഫ്ലവേഴ്സ് ഇപ്പോൾ ഫ്രഷ് കിട്ടൽ കുറച്ച് ടാസ്ക് കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതങ്ങോട്ട് ഒഴിവാക്കിയിട്ട് നമ്മളുടേതായിട്ടുള്ളൊരു ഐഡിയ, കഴിഞ്ഞ വർഷം നമ്മളുടേതായിട്ടുള്ള ഐഡിയ തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ഓരോ വർഷവും ഇങ്ങനെ പുതിയ പുതിയ ഐഡിയാസ് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും അതുപോലെ തന്നെ ആ ജിപ്സം ഫ്ലവറിന് പകരം ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ടൈപ്പ് ഓഫ് ഫ്ലവേഴ്സ് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് ബാക്കി ഡിസൈനും കാര്യങ്ങളൊക്കെ എല്ലാം സെയിം തന്നെ. എന്നിട്ട് കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയപ്പോഴേക്കും പുതിയൊരു ഡിസൈൻ അങ്ങോട്ട് പിറന്നു എന്ന് പറയാം. ഇത് ഞാൻ കസ്റ്റമറിനോട് ചോദിച്ചിട്ട് ചെയ്തതല്ല, കസ്റ്റമർ എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ പുറത്ത് ഞാനങ്ങോട്ട് റെഡിയാക്കിയതാണ്. അവർക്ക് ഓക്കെ ആയിരുന്നു, ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ട് വൈറ്റ് ഫ്ലവേഴ്സ് വെച്ച് കൊടുത്തു. പിന്നെ ആ ഒരു ഗോൾഡൻ കളറിലെ ആ ഒരു കുഞ്ഞ് ഫ്ലവേഴ്സ് തന്നെ പിന്നെയും കുറച്ചുകൂടെ വെച്ച് കൊടുത്തു. കാരണം വൈറ്റ് ഫ്ലവേഴ്സ് മാത്രം വെച്ചപ്പോഴേക്കും എനിക്ക് അത്രയും ലുക്ക് തോന്നിയില്ല. അപ്പോൾ ഇത് കൂടെ വെച്ചപ്പോഴേക്കും കുറച്ചുകൂടി ഭംഗി തോന്നി. അങ്ങനെ വെച്ച് കൊടുത്തു. പിന്നെ ഒരു ടോപ്പറും കൂടി വെച്ച് കൊടുത്തു കേട്ടോ. കഴിഞ്ഞ വർഷത്തേതിൽ ടോപ്പർ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ വർഷം ഞാൻ ഇതിലേക്കൊരു ടോപ്പറും കൂടി ആഡ് ചെയ്തിട്ടൊരു പുതിയ ഡിസൈൻ ഇറക്കി. അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് ഷുഗർ ബീഡ്സൊക്കെ കൂടി ഇട്ടിട്ട് അത് ഫൈനലാക്കി. പിന്നെ അടുത്ത കേക്ക് വന്നിട്ട് ഇതൊരു ഇതൊരു ഹോളി കമ്മ്യൂണിയൻ കേക്ക് തന്നെയായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് കേക്കിൻ്റെ, അതായത് പല പല കേക്കിൻ്റെ നിന്ന് കുറച്ച് കുറച്ച് എടുത്തിട്ടുണ്ടാക്കിയെടുത്തൊരു ഡിസൈനാണ്. നമ്മളിതിൽ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത ഡിസൈൻസും ഈ വീഡിയോയിലുള്ള ഡിസൈൻസും ഒക്കെ മിക്സ് ആക്കിയിട്ട് റെഡിയാക്കിയെടുത്തൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിതുപോലെ മുന്തിരി ക്രീമിൽ റെഡിയാക്കി, ഇത് ഫോണ്ടൻറ്റിൽ റെഡിയാക്കി. എന്നിട്ട് നമ്മളുടെ ആ ഒരു പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എല്ലാം വെച്ച് കൊടുത്തു. പിന്നെ മുന്തിരിയുടെ വള്ളിയും കാര്യങ്ങളൊക്കെ നമ്മൾ ക്രീമിൽ തന്നെയാണ് കേട്ടോ റെഡിയാക്കുന്നത്. പിന്നെ അതിൻ്റെ ഫുള്ളായിട്ട് നമ്മൾ ഗോൾഡൻ കളറിലെ സ്റ്റാർസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ സെയിം സംഭവം തന്നെ വൈറ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പർപ്പിളിൽ ചെയ്തതാണ് കേട്ടോ. ശരിക്കും ഞാൻ ഈ ഡിസൈൻ ആദ്യം ചെയ്യുന്നത് പർപ്പിളിലാണ്, പിന്നെ വൈറ്റിൽ ചെയ്തു. അങ്ങനെ അങ്ങനെ അതങ്ങനെ തീർത്തു. പിന്നെ അടുത്തതും ഒരു ഹോളി കമ്മ്യൂണിയൻ കേക്കായിരുന്നു. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ ടോപ്പറിൻ്റെ റേറ്റ് മാത്രമാണ് നമ്മൾ എക്സ്ട്രാ എടുക്കുന്നത് കേട്ടോ. ഒരു ഇതൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കോ വൈറ്റ് ഫോറസ്റ്റ് കേക്കോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പോൾ നമ്മൾ ആ പ്രിൻറ്റ് വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഷുഗർ ബീഡ്സും നമ്മളുടെ ടോപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ട് സിമ്പിളായിട്ട് ആ കേക്ക് ചെയ്തു. അടുത്ത കേക്ക് ഭയങ്കര സ്പീഡിൽ ചെയ്തത് കൊണ്ട് ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ചെയ്ത് കൊടുത്ത കേക്കായിരുന്നു കേട്ടോ. അത് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്ന് വിളിച്ചിട്ട് വേണമെന്ന് പറഞ്ഞപ്പോഴേക്കും സ്പീഡിൽ റെഡിയാക്കി കൊടുത്തതാണ്. പിന്നെ അടുത്ത കേക്ക് വന്നിട്ട് ഒരു വൺ ആൻഡ് ഹാഫ് കെ ജിയിലുള്ള റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു കേട്ടോ. ഇത് കാണുമ്പോൾ അത്രയ്ക്ക് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതിൽ ഭയങ്കര എഫേർട്ട് ഞാൻ എടുത്തിട്ടുണ്ട് ഈ കേക്കിൻ്റെ പുറകിൽ. ഇതിലെല്ലാം ഫോണ്ടൻ്റാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഫോണ്ടൻറ്റിൻ്റെ ഫ്ലവേഴ്സൊക്കെ കൈ കൊണ്ട് റെഡിയാക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ മോൾഡിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും കൈ കൊണ്ടൊക്കെ റെഡിയാക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അത് അങ്ങനെ ഫുൾ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ പോയിട്ട് റെഡിയാക്കി എടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, കസ്റ്റമറിന് ഇഷ്ടപ്പെട്ടു. ഇത് അടുത്ത ഒരു ടേബിൾ സെറ്റിംഗ് ആണ്, നമ്മളവിടെ പോയിട്ട് റെഡിയാക്കിയതാണ്. ഒരു വൺ കെ ജീൻ്റെ ഒരു കേക്കും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് സിമ്പിളായിട്ട് ഫ്ലവേഴ്സാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അടുത്ത കേക്ക് വന്നിട്ട് ഒരു ബാപ്റ്റിസം കേക്കായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സെറ്റിങ് കുറേ ഉണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതെല്ലാം ഡെലിവറി എല്ലാം അടുത്തടുത്ത സമയങ്ങളിലായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ പോയിട്ട് നേരിട്ട് ചെയ്യുന്നത് കൊണ്ടിട്ട് നമ്മൾ അത്യാവശ്യം തിരക്കാണ്. പിന്നെ കുറേ സെറ്റിംഗ് ഉള്ളത് കാരണം നമുക്ക് സ്റ്റാൻഡുകളും പരിമിതമാണല്ലോ. അപ്പോൾ നമ്മൾ ഇതുപോലെ കപ്പ് കേക്കൊക്കെ ആ ബോക്സോട് കൂടെ തന്നെയാണ് വയ്ക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് എല്ലാ സ്റ്റാൻഡും ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കാണത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ പറ്റാവുന്ന പോലെ എല്ലായിടത്തും സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ റെഡിയാക്കി വെക്കുന്നത് കേട്ടോ കേക്കും കാര്യങ്ങളൊക്കെ. ഇതൊരു ഇതിലൊരു സ്റ്റെൻസിൽ വർക്ക് പോയിട്ടുണ്ട്, സിമ്പിളായിട്ടൊരു സ്റ്റെൻസിൽ വർക്ക് പോയിട്ടുണ്ട്. ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ബ്രദറാണ് വീഡിയോ എടുത്തേക്കുന്നത് കേട്ടോ. ഇപ്പോഴാണ് എൻ്റെ കയ്യിലേക്ക് ഫോൺ വന്നത്. പിന്നെ ഒരുപാട് സമയം നിന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ജസ്റ്റ് വീഡിയോ എടുത്തു. പിന്നെ നമുക്ക് ഫോട്ടോസ് എടുക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു. ക്യൂട്ടായിട്ടുള്ളൊരു ഡിസൈനായിരുന്നു കേട്ടോ, സ്റ്റെൻസിൽ ഡിസൈനും ആ ഗോൾഡൻ ഫ്ലവേഴ്സൊക്കെ ആയിരുന്നു അതിൻ്റെ ഹൈലൈറ്റ്. സിമ്പിളായിട്ട് ചെയ്ത കേക്കാണ്. അടുത്തതും ഒരു ടേബിൾ സെറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളവിടെ പോയിട്ട് ചെയ്യുവാണ്. അതിങ്ങനെ സ്റ്റേജും കാര്യങ്ങളൊന്നുമല്ല, വീട്ടിൽ തന്നെയാണ്. ഇത് കുറച്ച് സ്പെഷ്യൽ കേക്കാണ്, സ്പേസറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാക്കിയ സ്പെഷ്യൽ കേക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷെ അത് ഫിക്സ് ചെയ്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗിയുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒരു മിക്കി മൗസിൻ്റെ തീമായിരുന്നു ഉണ്ടായിരുന്നത്. അവർ തന്നൊരു ഡിസൈൻ നമ്മൾ അതുപോലെ തന്നെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ താഴ്ത്തും ടോട്ടൽ ടു കെ ജി കേക്കായിരുന്നു. ഇതായിരുന്നു ആ കേക്ക്. ഇങ്ങനെയാണ് ആ കേക്ക് വന്ന് വരുന്നത്. സാധാരണ നമ്മൾ കണ്ടേക്കുന്നത് താഴെ ഒരു കേക്ക്, മേളിൽ സ്പേസർ, അതിൻ്റെ ചെറിയ കേക്കും ടോപ്പിൽ അങ്ങനെയാണല്ലോ. ഇതങ്ങനെയല്ല, ഒറ്റൊരു ഒറ്റൊരു പില്ലർ പോലെ ഇരിക്കുന്ന ഒരു ഡിസൈനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കേക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. <laughs> അപ്പോൾ ഈ കേക്ക് അങ്ങോട്ട് റെഡിയാക്കി കൊടുത്തു. ഇതിപ്പോൾ എൻ്റെ അത്യാവശ്യം നല്ലൊരു സമയമായിട്ടുണ്ട് എല്ലാം ഇങ്ങനെ കൊടുത്തും വെച്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്കും. ഇതിപ്പോൾ ഈവനിങ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു നമുക്ക്. എല്ലാം കൊടുത്തിട്ട് രാവിലത്തെ ആ ഒരു തിരക്കങ്ങോട്ട് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഈവനിങ് ആയി. അപ്പോൾ നമ്മൾ ഈ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എല്ലാം വെച്ച് കൊടുത്തു. പ്രിൻറ്റും ഉണ്ട്, ഫോണ്ടൻറ്റും ഉണ്ട്, എല്ലാ ടൈപ്പ് സംഭവങ്ങളും ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം അതിലേക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുവാണ്. പിന്നെ ഇതുപോലെ ചെറിയൊരു ലൈറ്റും കാര്യങ്ങളും ഉള്ളിൽ കുറച്ച് റെഡ് കളറിലെ ഫ്ലവേഴ്സൊക്കെയാണ് നമ്മൾ ഫില്ല് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് എടു വെക്കാനും ഒക്കെ എളുപ്പമാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചൊക്കെ വയ്ക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതങ്ങോട്ട് റെഡിയാക്കി കൊടുത്തു. പിന്നെ നമ്മൾ മിൽക്ക് ചോക്ലേറ്റിലാണ് നമ്മളുടെ ബാക്കി ഐറ്റംസ് എല്ലാം സെറ്റാക്കി വെക്കുന്നത് കേട്ടോ. ഒരു മിൽക്ക് ചോക്ലേറ്റും റെഡും കോമ്പിനേഷനിലാണ് അത് റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു അതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ ഒരു ടേബിൾ സെറ്റിങ്ങും കാര്യങ്ങളും എല്ലാം റെഡി ആയിട്ടോ. ഇതിപ്പോൾ ഒരു എൻ്റെ പുതിയ സ്റ്റാൻഡുകളാണ് ഇതെല്ലാം. എല്ലാവരും എപ്പോഴും എൻ്റെ സ്റ്റാൻഡിനെ പറ്റി ചോദിക്കാറുണ്ട്. ഇത് പുതിയ സെറ്റാണ് കേട്ടോ. പല പല പ്രാവശ്യമായിട്ട് ഞാൻ ബേക്കേഴ്സിൽ നിന്ന് ഓൺലൈനൊക്കെ മേടിച്ചതാണ്. അപ്പോൾ പല പല പ്രാവശ്യമായിട്ട് വാങ്ങിച്ചതാണെങ്കിലും ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സ്റ്റാൻഡ് സെറ്റ് എന്നെൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഓരോ പ്രാവശ്യമായിട്ട് വാങ്ങിച്ചിട്ട് അത് റെഡിയാക്കി. പിന്നെ ഇത് ലാസ്റ്റത്തെ കേക്കായിരുന്നു കേട്ടോ. ഏറ്റവും ലാസ്റ്റത്തെ കേക്കാണ് അന്നത്തെ ദിവസത്തെ. ഇത് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വർക്കെല്ലാം തീർന്നു. ഇതൊരു സ്പൈഡർമാൻ തീം കേക്കായിരുന്നു. ടു കെ ജി വരുന്ന ചോക്ലേറ്റ് കേക്ക്. ഇതും അവർക്ക് കുറച്ചിങ്ങനെ മുറിച്ച് പീസായിട്ട് കഴിക്കണം എന്നുള്ളത് കൊണ്ടിട്ട് സ്ക്വയറാക്കി ചെയ്യാൻ പറഞ്ഞതാണ്. പ്രത്യേകിച്ച് ഡിസൈനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ സ്പൈഡർമാൻ കേക്കായിരിക്കണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാം കണ്ടിട്ട് ഇഷ്ടമാകുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും പറയാനുള്ളത് എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യുക. നിങ്ങളെന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ വീഡിയോസ് ഇടുന്നത്. കാരണം നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് കാണാൻ ആളില്ല, നമ്മളെ എന്താ പറയുക ഒന്ന് നേർവഴിക്ക് നടത്താൻ ആളില്ല, അഭിപ്രായം പറയാൻ ആളില്ല എന്നാണെങ്കിൽ നമുക്ക് ആകെ ഒരു മടുപ്പായിരിക്കും. പക്ഷെ നിങ്ങളെന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you, thanks for watching.